എന്നെ പാർട്ടി പരിപാടികളിൽ ക്ഷണിക്കാറില്ല. തുറന്നു പറച്ചിലിൽ വെട്ടിലായി Bjp നേതാവ് khushboo. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ വെട്ടിലായി Bjp നേതാവും നടിയുമായ khushboo Sundar. തന്നെ പാർട്ടി പരിപാടിയിൽ ക്ഷണിക്കാറില്ലെന്ന് തുറന്നു പറയുന്ന സംഭാഷണം പുറത്തു വന്നതോടെയാണ് khushboo വെട്ടിലായിരിക്കുന്നത്. ഒരു മാധ്യമപ്രവർത്തകരുമായി khushboo സംസാരിക്കുന്ന സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി പരിപാടികളിൽ ഖുശ്ബുവിനെ കാണാനില്ലല്ലോ എന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ തന്നെ പരിപാടികൾക്ക് ക്ഷണിക്കാറില്ലെന്നും അങ്ങനെ അറിയിച്ചാലും അവസാന നിമിഷമോ മറ്റുമാകും അറിയിക്കുക എന്നുമായിരുന്നു khushboo പറഞ്ഞത്. സംഭാഷണം പുറത്തു വന്നതോടെ അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്തതിന് മാധ്യമപ്രവർത്തകനെതിരെ കേസ് നൽകാൻ ഒരുങ്ങുകയാണ് khushboo. തമിഴ്നാട്ടിലെ Bjp രാഷ്ട്രീയം സംബന്ധിച്ച പ്രതികരണം തേടാനാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗം കൂടിയായ ഖുശ്ബുവിനെ മാധ്യമ സ്ഥാപനം ബന്ധപ്പെട്ടത്. എന്നാൽ ഖുശ്ബുവിന്റെ വാക്കുകളിൽ തമിഴ്നാട് ബിജെപിയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം എല്ലാം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് വിമർശനം. അണ്ണാമലൈ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. പാർട്ടി പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാതെ മുതിർന്നവരെ അവഗണിക്കുകയാണെന്നാണ് വിമർശനം. പലതരത്തിലുള്ള വിഭാഗീയത ബിജെപിയിൽ ശക്തമാവുകയാണ്. Bjp നേതാവ് കൂടിയായ khushboo നേരത്തെ ദേശീയ വനിതാ കമ്മീഷൻ അംഗമായിരുന്നു. എന്നാൽ പിന്നീട് ഈ സ്ഥാനത്തു നിന്നും നടി രാജിവെച്ചിരുന്നു. ഔദ്യോഗികമായ തിരക്കുകളാണ് ഇതിന് കാരണമായി നടി പറഞ്ഞത്. എന്നാൽ താൻ ബിജെപിയിൽ തുടരുമെന്ന് khushboo വ്യക്തമാക്കിയിരുന്നു.